സമർപ്പിക്കണം. നീ എന്തിന് ഏതെങ്കിലും പാവപ്പെട്ടവനെയൊക്കെ സഹായിക്കണം. മറക്കരുത് പ്രിയപ്പെട്ടവരെ, നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നൊരു കുടുംബമുണ്ട്. നിന്നിലൂടെ മാത്രം കൃപ കണ്ടെത്തുന്ന ചില പ്രിയപ്പെട്ടവരുണ്ട്. അവർക്ക് വേണ്ടി നിന്നെ തന്നെ വിശുദ്ധീകരിക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് കർത്താവിന്റെ ആത്മാവ് ഇപ്പൊ ചെയ്യണത്. ഹാലേലുയ്യ. അവർക്ക് പറ hallelujah, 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 hallelujah. ശതാധിപൻ, ബൈബിളിലെ ശതാധിപൻ, അയാള് കർത്താവിനോട് പറഞ്ഞു, എന്റെ ഭൃത്യൻ ഭയങ്കര സീരിയസാ, ഒന്ന് വേഗം വാ. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാ ഈശോ അവന്റെ വീട്ടിലേക്ക് നടന്നത്. വഴിയിൽ വെച്ച് ശതാധിപൻ വട്ടം നിന്ന് അയാൾ പറഞ്ഞ്, നീ എന്റെ വീട്ടിലേക്ക് വരാനുള്ള ഒരു സ്റ്റാൻഡേർഡും എനിക്കില്ല, നീ ഇവിടെ നിന്ന് ഒരു ഡയലോഗ് വിട്ടാ മതി, എന്റെ ഭൃത്യം സുഖപ്പെടും. ഈശോ എന്താ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ? ഇവനെ പോലെ ഒരുത്തനെ ഇസ്രായേലിൽ പോലും ഞാൻ കണ്ടിട്ടില്ല, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, നീ ആഗ്രഹിച്ചതുപോലെ നടക്കട്ടെ. ആ ശതാധിപൻ ആ ഭൃത്യന്റെ ജീവിതത്തിൽ അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്. കാനാങ്കാരി പെണ്ണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ തമ്പുരാന്റെ പിന്നാലെ തെണ്ടി പറക്കി നടന്നു. അവള് എന്നാ കരച്ചിലായിരുന്നു. കരച്ചിൽ കേട്ടും കണ്ടും പ്രാന്തായി. ആർക്ക്? പത്രോസിന്. ശമയോൻ പറയുന്നുണ്ട്, എന്തിനാ ഈ സാധനത്തിനെ ഇങ്ങനെ പിന്നാലെ നടത്തുന്നത്? എന്താ വേണ്ടേന്ന് വെച്ച കൊടുത്ത് വീട്ടിൽ പറഞ്ഞു വിട്ടൂടെ? കർത്താവ് പത്രോസിനോട് ചൂടായി, പത്രോസേ, നീ നിന്റെ കാര്യം നോക്ക്, ഞാൻ വന്നിരിക്കുന്നത് ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്കാ, മക്കൾക്കുള്ളത് ഞാൻ പട്ടിക്ക് കൊടുക്കില്ല. എന്നാ ഡയലോഗാ പ്രിയപ്പെട്ടവര്. ആ പെണ്ണിനെ കർത്താവ് പട്ടിന്ന് വിളിച്ച്. വികാരിച്ചിനെ അങ്ങനെ വിളിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. വാട്സാപ്പും ഫേസ്ബുക്കും അറിയുന്ന മാത്രല്ല, വനിതാ കമ്മീഷൻ കേസ് കൊടുക്കും. കർത്താവ് പെണ്ണിനെ പട്ടിന്ന് വിളിച്ചേ, പെണ്ണല്ലേ വർഗം, അവളാരാ മോള്? അവള് വട്ടം കയറി പറഞ്ഞ്, മക്കൾക്കുള്ളത് വേണ്ടിട്ടാ, പട്ടിക്കുള്ളത് തരല. ഈശോ പറഞ്ഞ്, നിന്റെ വിശ്വാസം വലുതാ, നീ ആഗ്രഹിച്ചതുപോലെ. ആ പെണ്ണിന്റെ കൊച്ചു സുഖപ്പെട്ട്. അതാണ് തള്ള, അതാണ് പ്രസവിക്കുക എന്ന് പറഞ്ഞാലോ എന്റെ അർത്ഥം. വെറുതെ പെറ്റിടണല്ലത്. കൊച്ചൻ പരീക്ഷയ്ക്ക് പോകുമ്പോഴും മൊബൈൽ കുത്തി കളിക്കണ അമ്മമാരുണ്ട്. വാട്സാപ്പിൽ എന്ത് കുത്തിനാണ് ആ റിമോട്ട് കൺട്രോൾ. ചിലരുടെയൊക്കെ തന്തവരലുമ്പോ തയ്യുമ്പാണ്, ഇത് കുത്തി കുത്തിയാണ്. സീരിയല് കാണുള്ള തന്നെ പരിപാടി.
മക്കളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകണം നമ്മൾ ഓരോരുത്തരും, അനുഗ്രഹമാകണം. ക്ലാസിക്കൽ ടെക്സ്റ്റ് കിടക്കുന്നത് മർക്കോസ് 2. നാലണ്ണന്മാര് കൂടി ഒരു ദരിദ്രവാസിനെ കിടക്കേപ്പാടെ താഴോട്ട് ഇറക്കണുണ്ട് അതിനകത്ത്, അല്ലേ? കിടക്ക വീടിന്റെ ഓട് പൊളിച്ചെന്നാ പറയണേ. നമ്മളാണെങ്കിൽ സമ്മതിക്കൂ? ഞാൻ സമ്മതിക്കില്ലട്ടാ. വീടിന്റെ ഓട് പൊളിച്ച് കംപ്ലീറ്റ് പൊളിച്ച അവന്മാര് ആ വീട്ടുകാരനെ സമ്മതിച്ചു കൊടുക്കണം. കിടക്കേപ്പാടെയാണ് ഈ സാധനത്തിനെ താഴോട്ടിറക്കിയത്. കൊട്ട വന്ന് തലയെ മുട്ടിയപ്പോഴാ ഒടയാൻ വരാൻ മുകളിലേക്ക് നോക്കിയത്. എന്നതാ കാഴ്ച? നാലെണ്ണം പെരപ്പുറത്തിരുന്ന് കണ്ണുരുട്ടി കാണിക്കണം. വർത്താനം പറയാനുള്ള കപ്പാസിറ്റി ഇല്ല ആർക്ക്? ഉത്തരത്തിന്. പൊളിച്ചല്ല പറഞ്ഞ നേരം കൊണ്ട്, അതിനുള്ള ബലമുള്ളൂ ഇരിക്കണ സ്ഥലത്തിന്. അത് കാരണം എയർ പിടിച്ച് എന്തെങ്കിലും പറഞ്ഞ് അങ്ങനെ അന്യം ഇങ്ങോട്ട് പോരും. തമ്പുരാൻ ചോദിച്ച് എന്ത് പരിപാടി? നാലെണ്ണം കണ്ണുരുട്ടി കാണിച്ച് ദേ കൊട്ടയിൽ ഒരെണ്ണം കിടപ്പുണ്ട്, ഒന്ന് തൊട്. നമ്മൾ വായിച്ചേക്കണതല്ലേ? മർക്കോസ് എഴുതുന്ന ഇടിവെട്ട് വചനം. അവരുടെ വിശ്വാസം കണ്ട് ഈശോ തളർവാദ രോഗിയോട് പറഞ്ഞ് നീ എഴുന്നേറ്റ് കിടക്കെടുത്ത് കുടുംബത്ത് പോ. അവരുടെ വിശ്വാസം കണ്ട്, അല്ലേ? അവരുടെ വിശ്വാസം കണ്ട്. കൊടക്കെ കിടക്കണവന്റെ വിശ്വാസം അല്ലട്ടാ, അവരുടെ വിശ്വാസം കണ്ട്. ഞാൻ കർത്താവിനോട് അപ്പ തന്നെ പറഞ്ഞു, ഇങ്ങനെ സ്റ്റാൻഡേർഡ് ഇല്ലാണ്ട് ചെയ്യരുത്. ഈ കൊട്ട കിടക്കണതിനോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പോരെ. ഇങ്ങനെ പെരപ്പുറത്തിരുന്ന് നാലെണ്ണം കണ്ണുരുട്ടുമ്പോഴേക്കും സുഖപ്പെടുത്താൻ ഇതെന്ത് പരിപാടി? കുറച്ചും കൂടിയൊക്കെ സ്റ്റാൻഡേർഡായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു ഇത്. വെറുതെ ചോദിക്കാലോ കർത്താവിന് ഈ കൊട്ടേ കിടക്കണ സാധനത്തിനോട് തുമാരാ നാം ക്യാ ഹെ, ചുമ്മാ പേരെന്തുന്ന, എത്ര നാളായി ഈ കിടപ്പ് തുടങ്ങിയിട്ട്? പുള്ളി അങ്ങനെയൊക്കെ പലരോടും ചോദിച്ചിട്ടുണ്ടില്ല. ഏതൊക്കെ ഡാക്ടർമാരെ കണ്ട് എന്തൊക്കെ മരുന്ന് കഴിച്ച് സുഖപ്പെടാനുള്ള വിശ്വാസമുണ്ടാ? നീ സുഖപ്പെട്ട നീ എന്തോന്ന് ചെയ്യും? എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് പൊക്കിയാ പോരെ പ്രിയപ്പെട്ടവരെ. ഈ വക ഒരു ചോദ്യമില്ലട്ടാ. പെരപ്പുറത്തിരുന്ന് നാലെണ്ണം കണ്ണുരുട്ടണ്, അവരുടെ വിശ്വാസം കണ്ട് അവൻ കൊട്ടേ കിടക്കണവനോട് പറയണ് എഴുന്നേറ്റ് കുടുംബത്ത് പോടാ. ഇതാണ് അനുഗ്രഹം എന്ന് പറഞ്ഞാ. ആ നാല് പേര് അവന്റെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. നീ ദേവാലയത്തിൽ കരങ്ങൾ കൂപ്പി പിടിക്കുമ്പോ, നീ ചങ്ക് പൊട്ടി പ്രാർത്ഥന ചെല്ലുമ്പോ, നീ ആത്മാർത്ഥതയോടെ ഒരു കുമ്പസാരം നടത്തുമ്പോ, നീ നൊയമ്പ് നോക്കുമ്പോ, നീ ഏതെങ്കിലും ദരിദ്രവാസിക്ക് 10 രൂപ സഹായം ചെയ്യുമ്പോ, ഏതെങ്കിലും പാവപ്പെട്ടവന് ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാൻ നൽകുമ്പോ, തലമുറകൾക്ക് വേണ്ടി ദൈവ തിരുമുമ്പിൽ അനുഗ്രഹങ്ങൾ കൂന കൂട്ടുകയാണ് നീ എന്നുള്ള കാര്യം നീ മറക്കരുത്. തോന്നിയോണം വന്ന് നിൽക്കരുത് പള്ളിയകത്ത്.
ചിലർക്ക് പള്ളിയിൽ വരാൻ എന്തൊരു മടിയാണ്. വന്നാൽ തന്നെ അകത്ത് കയറുവോ? ഇവിടെ ഉള്ളവരുടെ കാര്യമല്ലാട്ടോ ഞാൻ പറയണേ, എൻ്റെ പൊന്നുമക്കളെ ചതിക്കരുത്. കൊറോണ കാലമാണ്, കീപ് ഡിസ്റ്റൻസ്, അതെന്തായാലും ഉപകാരപ്പെട്ടു. ചിലരൊന്നും പള്ളി കയറില്ല ഒരിക്കലും, സങ്കടം വരും ചിലപ്പോ. പ്രത്യേകിച്ച് ഇങ്ങനെ റോഡ് സൈഡിൽ പള്ളിയൊക്കെ ഉള്ളവര് ഒരിക്കലും പള്ളിയുടെ അകത്ത് സ്ഥലം ഉണ്ടെങ്കിൽ, ഞാൻ വീണ്ടും പറയണ, ഇപ്പോഴത്തെ കാര്യമല്ല അച്ഛൻ പറയണത്, ഈ രോഗപീഠകളൊക്കെ അവസാനിച്ച് കഴിയുമ്പോഴെങ്കിലും അച്ഛൻ പറയണ കാര്യം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. അതിനുവേണ്ടി ഞാൻ പറയണതാ, കർത്താവിന്റെ ആലയത്തിൽ കയറി നിൽക്കണോട്ടാ, അത് വലിയൊരു അപകടമാണ്. ഞാൻ എൻ്റെ ഇടവകക്കാരോട് കുറെ പ്രാവശ്യം പറഞ്ഞു, കേറു മക്കളെ, കേറു മക്കളെ, ജന്മമുണ്ടെങ്കിൽ കേറൂല. ഈ കഴിഞ്ഞ കൊല്ലാണ് ഒരുത്തൻ എന്നോട് ചോദിച്ചേ, അച്ഛൻ ശ്രീലങ്കയിൽ നടന്നത് കേട്ടാ? എന്താണ്? ബോംബണച്ച പള്ളിയകത്ത് പൊട്ടിത്തെറിച്ചു പോയില്ലേ, അച്ഛന് കോഴിയും കുഞ്ഞുങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ കാര്യം അങ്ങനെയാണാ? ഏത് ശ്രീലങ്കയിൽ ബോംബ് പൊട്ടിയിട്ട് ആൾക്കാർ ചത്തുന്ന്, അത് കാരണമാണ് അത്രേ അവൻ പള്ളി കയറാത്തത്. ഞാൻ പറഞ്ഞ അടുത്ത പ്രാവശ്യം പുറത്തിട്ടാ പൊട്ടിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യും? ഓരോരുത്തർക്ക് ഇന്നാളൊരുത്തൻ ചോദിച്ചു, അച്ഛാ അച്ഛന് വല്ല വിവരമുണ്ടോ? എന്തോ പറ്റിയേട്ടാ, പള്ളിയകത്ത് നിൽക്കണ എത്ര പേർക്ക് ഡെങ്കു ഉണ്ടെന്ന് അച്ഛനറിയാമോ? ഡെങ്കുവോ? ഡെങ്കിപ്പനി എനിക്കറിഞ്ഞൂടാ. ആർക്കെന്തൊക്കെ രോഗം എന്നറിയാമോ അച്ഛാ? അത് കാരണമാണ് പുറത്ത് നിൽക്കണത്. നന്നായി. എന്തായാലും ഞാൻ എൻ്റെ ബോധ്യം അങ്ങോട്ട് പറയാം. പള്ളിയുടെ പുറത്ത് നിന്ന് കുർബാന കാണണവന്റെ കുടുംബത്ത് ഈ തൂങ്ങിക്കിടക്കണവനാണണങ്ങി കേറൂല, അതെനിക്കുറപ്പാ. പള്ളിയുടെ പുറത്ത് നിന്നേ ബലിയർപ്പണത്തിൽ സംബന്ധിക്കണവന്റെ വീട്ടിലെ കർത്താവ് കേറും എന്ന് നിങ്ങൾ കരുതരുതിട്ടാ. കെട്ടിയോമാരും ആമക്കളും ഇടിവെട്ട് സന്തതികളും പള്ളിയുടെ പുറത്ത് നിന്നാണ് ബലിയർപ്പണത്തിൽ സംബന്ധിക്കണമെങ്കിൽ എൻ്റെ പൊന്നുങ്കട്ട അമ്മച്ചിമാര് നാളെ മുതൽ പുറത്ത് നിന്നാ മതി. നിങ്ങളായിട്ട് കേറിയിട്ട് ഒരു ഉപകാരവും ഇല്ല, അപ്പോഴും കർത്താവ് കേറില്ല. എന്തത്ര സംശയം? നിങ്ങൾ ആരെയെങ്കിലും നിങ്ങളുടെ വീട്ടിലേ ഒരു കൊച്ചിന്റെ മാമോദീസ വന്ന് നിങ്ങളൊരുത്തനെ മാമോദീസയ്ക്ക് വിളിച്ചു. കല്യാണത്തിനൊക്കെ വിളിക്കണത് എങ്ങനെയാന്ന് നിങ്ങൾക്കറിയാല. ദേ ചേട്ടാ ചേച്ചിയെ 11:30 മണിക്ക് കെട്ട്, 12:30 മണിക്ക് പള്ളിയുടെ ഹാളിൽ ഫുഡ് ഇട്ടാ. കെട്ടിന് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഫുഡിന് വരണിട്ടാ. അങ്ങനെയല്ലേ നമ്മൾ ക്ഷണിക്കണത്? അങ്ങനെയാണ് ക്ഷണിക്കണത്. പള്ളിയിൽ കുർബാനയ്ക്കൊന്നും നമ്മളാരെയും പ്രതീക്ഷിക്കണില്ല. പക്ഷെ ഞം ഞം ഭക്ഷണം കഴിക്കാൻ വരണം.
നമ്മൾ കൊച്ചിന്റെ മാമോദിസയ്ക്ക് വിളിച്ച് ഇവൻ വന്നില്ലട്ടാ. കൊച്ചന്റെ കുർബാനയെ പാട്ടിനെ വിളിച്ച് അപ്പോഴും ഈ ദുഷ്ടൻ വന്നില്ലട്ടാ. അത് കഴിഞ്ഞ് വീട് വെഞ്ചിരിപ്പിനെ വിളിച്ച് യവൻ അപ്പോഴും വന്നില്ല. കൊച്ചിന്റെ മാമോദിസയും കഴിഞ്ഞ് കെട്ടും കഴിഞ്ഞ് യവനെ വിളിച്ച് അപ്പോഴും വന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് അവന്റെ കൊച്ചിന്റെ കല്യാണം. അവൻ വന്ന് നിന്നെ വിളിച്ച് തറവാട്ടി പറഞ്ഞൊരു പോവോ? ഞാൻ പോവില്ലട്ടാ, നിങ്ങൾ പോവോ? കർത്താവിന്റെ ആലയത്തിൽ കയറാൻ മടിക്കണവന്റെ വീട്ടില് കയറാൻ കർത്താവ് മടിക്കും. വചനം കൃത്യമായിട്ടാ കിടക്കണേ. മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും, അല്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ തള്ളി പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും അഡ്ജസ്റ്റ് ചെയ്യുന്നല്ലട്ടാ, തള്ളിപ്പറയും. കുടുംബം രക്ഷപ്പെടണില്ലെന്നും പറഞ്ഞ് മോങ്ങി നടന്നിട്ടൊരു കാര്യമില്ല. കുടുംബത്തിലെ പ്രശ്നങ്ങൾ തീർക്കാൻ അട്ടപ്പാടിക്ക് അണക്കരയ്ക്ക് ഓടിയിട്ടൊരു കാര്യമില്ല. ദൈവ തിരുമുമ്പിൽ കർത്താവിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കണം പ്രിയപ്പെട്ടവരെ. കർത്താവിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കണം. ദൈവം ഈ പുസ്തകം മുഴുവനും വായിക്കുമ്പോ ഒരു കാര്യം മാത്രമേ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. അവൻ മഹത്വത്തിന്റെ ദൈവമാണ്. അവന് മഹത്വം ഇഷ്ടമാണ്. അവൻ അത് കൊടുക്കാൻ നമ്മൾ കടപ്പെട്ടവരാ. നമ്മുടെ ദൈവത്തിന് ഒരിക്കലും നിന്ന ഇഷ്ടമല്ല. നമ്മൾ ശ്രദ്ധിക്കണം. നീ പള്ളി കയറണത് നിനക്ക് വേണ്ടി മാത്രമല്ല, നീ കുമ്പസാരിക്കണത് നിനക്ക് വേണ്ടി മാത്രമല്ല, നീ നോമ്പ് നോക്കണത് നിനക്ക് വേണ്ടി മാത്രമല്ല, നീ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുക്കണതിന് പോലും പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞൊരു തമ്പുരാൻ നിനക്കുണ്ട്. നിന്റെ കുടുംബത്തിന് വേണ്ടി, കർത്താവ് തന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവ തിരുമുമ്പിൽ ഉത്തരവാദിത്വ ബോധത്തോടെ അനുഗ്രഹമാണെന്ന തിരിച്ചറിവോടെ നീ വ്യാപരിക്കണം. നിനക്ക് അരുതാത്ത പലതുമുണ്ട് ജീവിതത്തിൽ, നീ ഒരിക്കലും ചെയ്യരുതാത്തത് പലതുമുണ്ട്. ചില മാതാപിതാക്കളൊക്കെ പറയും, അപ്പച്ചമാരൊക്കെ പറയും, അച്ഛാ പറ്റാഞ്ഞിട്ടാണ് അച്ഛോ, ബലഹീനത ബലഹീനത, പറ്റാഞ്ഞിട്ടാണ് അച്ഛോ, ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പള്ളി പോവാൻ പറ്റണ്ടേ, സ്മോൾ അടിക്കാണ്ടിരിക്കാൻ പറ്റണ്ടേ, സീരിയൽ കാണാണ്ടിരിക്കാൻ പറ്റണ്ടേ, എല്ലാം അഡിക്ഷനായി പോയി എന്നാ പറയണ. അഡിക്ഷൻ അതൊക്കെ ചുമ്മാ പറയണതാ പ്രിയപ്പെട്ടവരെ. ഒരു മനുഷ്യൻ കണ്ണൂര് ഭാഗത്താ ജോലി ചെയ്തോണ്ടിരുന്നത്. കുറെ ദൂരെ, കണ്ണൂരിൽ നിന്നൊന്നും വിചാരിക്കണ്ട, കുറെ ദൂരെ എന്ന് വിചാരിച്ചാ മതി.
അയാൾ മാസത്തിലൊരിക്കലാണ് വീട്ടിൽ വരുന്നേ. വീട്ടിലേക്ക് വരുന്ന വഴിക്കൊരു വലിയ പുഴ കിടക്കണം അയാൾക്ക്, വലിയ പുഴ, നല്ല ഒഴുക്ക. ഇന്നച്ച ഫോർട്ട് കൊച്ചിന്ന് വരുമ്പോ എന്നെ ഒഴുക്കാന്നറിയൂ. റോറോ ആ വലിയ ബോട്ട് വേറെ വഴിക്കൊക്കെയാ പോണേ. എന്നിട്ടാണ് അയാൾ അവിടെ കൊണ്ട് അടുപ്പിക്കണേ. ഭയങ്കര കുത്തൊഴുക്ക്. നല്ല മഴയുള്ള സമയമായിരുന്നു. നമ്മുടെ ആ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായില്ലേ, എൻ്റെ അമ്മോ ഓർക്കുമ്പോ പേടിയാണ്. അങ്ങനത്തെ ഒരു സീസൺ. ഈ മനുഷ്യൻ ജോലി കഴിഞ്ഞ മാസത്തിന്റെ അവസാനം വീട്ടിലേക്ക് വരിക. കടത്തുകാരൻ പുഴ കടക്കാനൊരു കടത്തുണ്ട്. കടത്തുകാരൻ ആരെങ്കിലും അവസാനമായിട്ട് വരണുണ്ടോന്ന് നോക്കിയിരിക്കുക. അപ്പോഴാണ് നമ്മുടെ കഥാപാത്രം വരണത്. കയ്യിലൊരു സഞ്ചിയുണ്ട്. കടത്തുകാരൻ വളരെ സന്തോഷത്തോടെ ഇയാളെ കൈക്ക് പിടിച്ച് വഞ്ചിയിലേക്ക് ഇറക്കിയിരുത്തി. കടത്തുകാരൻ ഇയാളോട് ചോദിച്ചു, ജോലി കഴിഞ്ഞ് വരികയല്ലേ? അയാൾ പറഞ്ഞു, അതേ ഏട്ടാ, ജോലി കഴിഞ്ഞിട്ട് വരികയാണ്. സമയം വല്ലാണ്ട് വൈകിപ്പോയി. കയ്യിലെന്താണാവോ? കയ്യിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല ഏട്ടാ. തൃശ്ശൂർ വഴിയാ വരണത്. മാർക്കറ്റിൽ ഇറങ്ങിയപ്പോ കുറച്ച് പച്ചക്കറി മേടിച്ചു. 2 കിലോ പച്ചക്കറി മേടിച്ചു, 1 കിലോ അരിയും മേടിച്ചു. അവൾക്കൊരു ഉപകാരമാവില്ലോ എന്ന് വിചാരിച്ചു. പിന്നെ 2 ഇരട്ട കൊച്ചങ്ങളുണ്ട് എനിക്ക് വീട്ടില്. ഓ, പീക്കിരികളാ, 3 വയസ്സ്. രണ്ടെണ്ണത്തിനും ഓരോ ഉടുപ്പ് മേടിച്ച്. പെമ്പിള്ളേരാ, 2 കൊച്ചങ്ങൾ, കുഞ്ഞു കൊച്ചങ്ങൾ, പെങ്കൊച്ചങ്ങളാ. കെട്ടിയോൾക്ക് കപ്പലണ്ടി മിഠായി ഭയങ്കര ഇഷ്ടമാണേ. അത് കാരണം ഒരു പാക്കറ്റ് കപ്പലണ്ടി മിഠായിയും മേടിച്ച്. അത്രേ ഉള്ളൂ കേട്ടാ. അയാള് പ്ലാസ്റ്റിക് കുറവൊക്കെ കാണിച്ചു. കടത്തുകാരന് ഭയങ്കര സന്തോഷമായി എന്നാ പറയണേ. ഇത്രയും കുടുംബത്തെ സ്നേഹിക്കണ ഒരു മനുഷ്യൻ, പ്രിയപ്പെട്ടവരെ മനസ്സിൽ കൊണ്ടു നടക്കണ ഒരു അപ്പൻ, അയാൾക്ക് വലിയ സന്തോഷമായി. അയാൾ വഞ്ചി ആഞ്ഞ് തുഴഞ്ഞ്, തുഴയല്ല ഇങ്ങനെ കുത്താണ്, ഭയങ്കരം പുഴയാണ്, കുത്തൊഴുക്കും, മഴ വരാണ്, മഴ. കുറച്ച് വഞ്ചി കുത്തി കഴിഞ്ഞപ്പോ കടത്തുകാരൻ അയാളോട് ചോദിച്ചു അത്രേ, അല്ല സഹോദരാ, പത്രത്തിൽ വാർത്തയൊക്കെ വായിക്കാറുണ്ടോ? യാത്രക്കാരൻ പറഞ്ഞു, എന്റെ പൊന്നിയേട്ടാ, വാർത്ത വായിക്കാൻ പോയിട്ട് ഒടുക്കത്തെ പണിയാണ്, ഒരു കണക്കിനാണ് അവിടുന്ന് ഊരി പോരണത്. ഭയങ്കര പ്രശ്ന നാട്ടില്, ഭീകര മഴയാണ്, ഡാമൊക്കെ തുറക്കുന്ന പറയണേ, ഏത് സമയത്തും അപകടം ഉണ്ടാവുന്ന ഗവൺമെന്റിന്റെ മുന്നറിയിപ്പ്. നീന്തലറിയാലോ അല്ലേ? യാത്രക്കാരൻ കണ്ണ് തുറപ്പിച്ചിട്ട് പറഞ്ഞു, എന്റെ പൊന്നേട്ടാ, നീന്തൽ അറിഞ്ഞൂടട്ടാ.
കടത്തുകാരന്റെ നെഞ്ചിൽ ഇടിവെട്ടി. എന്തെങ്കിലും പറ്റി എന്ത് ചെയ്യും? അയാള് പറഞ്ഞ നീന്തൽ അറിയൂടെ ചേട്ടാ, ഇത്രയും നാളായിട്ട്, എത്ര നാളായി ഇവിടെ താമസിച്ചിട്ട് അധികം നാളൊന്നും ആയില്ല ഏട്ടാ, വാടകയ്ക്കൊരു വീടെടുത്ത് താമസിക്കണാണ്. അയ്യോ ആകെ പ്രശ്നം, വെള്ളം പൊന്തി എന്ത് ചെയ്യും? ഇയാളിതൊക്കെ പറഞ്ഞു തീർന്നില്ല, വഞ്ചി എടുത്തടിച്ച് രണ്ടെണ്ണം വെള്ളത്തിൽ പോയി. കടത്തുകാരൻ ഒരു കണക്കിന് നീന്തി കരയ്ക്ക് കയറി. നീന്തുമ്പോ മുഴുവനും അയാളുടെ ചിന്ത അതായിരുന്നു, ദൈവമേ ആ പാവ മനുഷ്യൻ എവിടെ പോയിട്ടുണ്ടാവും ദൈവമേ, നീന്തൽ അറിഞ്ഞൂടാ, കുടുംബത്തിലേക്ക് പോണ ഒരു മനുഷ്യനാണല്ലോ, ഒടുക്കത്തെ ചുഴികളാണ്, എന്തായാലും അയാൾ ചത്തിട്ടുണ്ട്, അമ്മാതിരി ഒഴുക്കാണ്. അയാൾ ഒരു കണക്കിന് നീന്തി കരയ്ക്ക് കയറി ഉടുത്തേക്കണ തോർത്തുമുണ്ട് ഊരി പിഴിഞ്ഞ് തലയൊക്കെ തോർത്തി വീണ്ടും ഒന്നും കൂടി പിഴിഞ്ഞ് തോർത്തുമുണ്ട് ഉടുക്കണ സമയത്ത് തല പൊക്കി നോക്കിയപ്പോ നമ്മുടെ യാത്രക്കാരൻ പല്ലിളിച്ചോണ്ട് മുമ്പിൽ നിൽക്കണം. ഇയാൾക്ക് പ്രാന്തായി. കടത്തുകാരൻ പറഞ്ഞു, താനെങ്ങനെ ഇവിടെ എത്തി? യാത്രക്കാരൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടേട്ടാ, വൃത്തിയേട് പറയരുത്, തനിക്ക് നീന്തലറിയില്ല എന്ന് പറഞ്ഞിട്ട് നീന്തലറിയാത്ത താനെങ്ങനെ ഈ കുത്തൊഴുക്കിൽ പുഴ കടന്ന് താനെന്തിനാ കള്ളം പറഞ്ഞത്? കടത്തുകാരന് ഭയങ്കര അരിശവും സങ്കടവും വന്നെന്നാ പറയണേ. കടത്തുകാരൻ ഒച്ചയുണ്ടാക്കി. ഇയാള് പറഞ്ഞ, എന്റെ പൊന്ന് ചേട്ടാ, എനിക്ക് നീന്തൽ അറിഞ്ഞൂടാ, ആദ്യമായിട്ടാണ് ഞാൻ വെള്ളത്തിൽ പോണത്, പിന്നെ താൻ എങ്ങനെ ഇവിടെ വന്ന്, താൻ യേശു ക്രിസ്തുവാ, മോളിക്കോടെ വന്നാ? അയാള് വയലന്റായി. ഈ യാത്രക്കാരൻ പറഞ്ഞു, അതൊന്നുമില്ല ഏട്ടാ, ഞാൻ വെള്ളത്തിന്റെ അടിയിൽ പോയി, എൻ്റെ അമ്മ എന്തോരം വെള്ളം കുടിച്ചു എന്നറിയട്ടാ, വയറുണ്ടാ, ഞാൻ വെള്ളത്തിന്റെ അടിയിൽ പോയി, എനിക്ക് ശ്വാസം മുട്ടി, എൻ്റെ ഓർമ്മ പോയി എന്ന് എനിക്ക് മനസ്സിലായി. ചേട്ടൻ അറിയാമോ, അവസാനത്തെ ശ്വാസം പോണ നേരത്ത് ഞാൻ പെട്ടെന്ന് എൻ്റെ മക്കളെ ഓർത്തു കേട്ടാ. ചേട്ടനോട് ഞാൻ പറഞ്ഞല്ലേ, എൻ്റെ കയ്യിൽ 1 കിലോ അരി, 2 കിലോ പച്ചക്കറി, 2 കുഞ്ഞുടുപ്പ്, പിന്നെ ഒരു പാക്കറ്റ് കപ്പലണ്ടി മിഠായി, കാത്തിരിക്കണ ഒരു പെണ്ണും 2 പീക്കിരി പിള്ളേരും ഉണ്ടെന്ന് ചേട്ടനോട് ഞാൻ പറഞ്ഞില്ലേ. ശ്വാസം പോണ നേരത്ത് എൻ്റെ മനസ്സിലേക്ക് എൻ്റെ കെട്ടിയോളും മക്കളും ഇങ്ങോട്ട് വന്നു. എൻ്റെ ചേട്ടാ, ഞാനൊന്നും നോക്കിയില്ല, കൈയും കാലൂട്ടടിച്ച് കരയ്ക്ക വന്ന് കയറി. ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പറ്റണില്ലെന്ന് പറയുന്ന ചേട്ടന്മാരോടാണ് ഈ കഥ പറയുന്നത്. ചില ബലഹീനതകളെ കീഴ്പ്പെടുത്താൻ പറ്റണില്ല എന്ന് പറയുന്ന മഹിളാ രത്നങ്ങൾ ഇത് മനസ്സിൽ ഓർക്കണം.
നിനക്ക് ദൈവം തന്ന പ്രിയപ്പെട്ടവരെ സ്മരിച്ചാൽ, നിനക്ക് കർത്താവ് തന്ന ജീവിതങ്ങളെ ഓർത്താൽ, നിനക്ക് അതിജീവിക്കാൻ പറ്റാത്ത ഒരു പ്രലോഭനവും ഇല്ലട്ടാ ജീവിതത്തില്. മറക്കരുത്, നീയൊരു അനുഗ്രഹമാ. നിന്നിലൂടെ മാത്രം കൃപ കണ്ടെത്തുന്ന കുറെ ജീവിതങ്ങളുണ്ട്. അച്ഛൻ അവസാനിപ്പിക്കുക. യാക്കോബായ അച്ഛന്മാരുടെ ശവസംസ്കാരത്തിന് പോയി. ഇനി മേലിൽ ഞാൻ പോവില്ല. അമ്മാതിരി ഒരു സീനാണ് അവിടെ ഉണ്ടായത്. യാക്കോബായ അച്ഛന്മാരുടെ ശവസംസ്കാരം. കറുത്ത ഉടുപ്പിട്ട അച്ഛന്മാര് ഇഷ്ടം പോലെ പള്ളിയകത്ത്. ഞാൻ ഈ വെള്ള ഉടുപ്പിട്ട്, അവന്മാർക്കൊക്കെ താടിയുണ്ട്, എനിക്ക് ആ കുന്ത്രാണ്ട് ഒട്ടുമില്ല. ഞാൻ ഇവരുടെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്നൊരു പാട്ട് ഇങ്ങോട്ട് വന്ന് ഒരച്ഛൻ അലറി പാടുകയാണ്. മരിച്ച അച്ഛനെ മലത്തി കിടത്തിയിട്ടുണ്ട്. ഒരച്ഛൻ അലറി പാടുകയാണ്, ദൈവമേ ഞാൻ കാരണമാണോ നീ പറുദീസാക്കി വേലി കെട്ടിയത്? ഒരച്ഛന്റെ പാട്ടാണ്. അതും പറഞ്ഞിട്ടാണ് ബാക്കി പാട്ട് വരണത്. ഒരു വചനം ഇങ്ങനെ വായിച്ചിട്ടാണ്. ദൈവമേ ഞാൻ കാരണമാണോ നീ പറുദീസാക്കി വേലി കെട്ടിയത്? ഹോ, എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ ചങ്ക് തുളച്ച് അപ്പുറത്ത് കൂടെ പോയി ഈ ഡയലോഗ്. ഞാൻ അപ്പ തന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. പിന്നെ ശവസംസ്കാരത്തിന് ഞാൻ നിന്നില്ല. എന്റെ ഉള്ളു വല്ലാണ്ട് പൊള്ളി. മരിച്ചു കിടക്കണ അച്ഛൻ ഒടയതമ്പുരാനോട് ചോദിക്കണതായിട്ടാണ് പാട്ട് കമ്പോസ് ചെയ്തേക്കണേ. വരികൾ ഇതാണ്: ദൈവമേ ഞാൻ കാരണമാണോ നീ പറുദീസാക്കി വേലി കെട്ടിയത്? പശ്ചാത്തലം മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആദം ആ അപ്പിള് തിന്നല്ല, രണ്ടെണ്ണത്തിനെയും തമ്പുരാൻ കർത്താവ് ചവിട്ടിക്കൂട്ടി പുറത്താക്കി. അങ്ങനെയാ ബൈബിളിൽ എഴുതി വെച്ചിരിക്കണേ. രണ്ടെണ്ണത്തിനെയും കർത്താവ് പുറത്താക്കി, പറുദീസായുടെ പുറത്താക്കി. എന്നിട്ട് എന്താ ചെയ്ത ദൈവം? പറുദീസാക്കി ചുറ്റും വേലി കെട്ടി. തീർന്നില്ല, രണ്ട് കെരൂബുകളെ കാവല് നിർത്തി. അവരുടെ കയ്യില് അഗ്നിസമാനമായ ഖഡ്ഗം കൊടുത്ത് ദൈവം മാലാഖമാരോട് പറഞ്ഞ്, ഒരൊറ്റ ഒരെണ്ണത്തിനകത്ത് കയറ്റിയേക്കരുത്, പുകഞ്ഞ കൊള്ളി പുറത്ത്. ഒരു ത്രില്ലില് അതെങ്ങനെ പറുദീസായിന്ന് പുറത്തിറങ്ങി തെണ്ടിപ്പറക്കിയൊക്കെ നടന്നു. വൈകുന്നേരമായി ഇപ്പൊ രണ്ടെണ്ണം വന്നേക്കാ. അപ്പോഴാണ് വേലി കെട്ടിയത് കാണുന്നത്. വേലിയുടെ ഗേറ്റിന്റെ പുറത്തുള്ള തേക്കും തടിയുടെ കടക്കെ മറിഞ്ഞു നിന്ന് നമ്മുടെ അണ്ണൻ നിലവിളിക്കാണ്, ആദം, ദൈവമേ ഞാൻ കാരണമാണോ നീ പറുദീസാക്കി വേലി കെട്ടിയത്?
ഇന്ന് ഉറങ്ങാൻ കിടക്കണയ്ക്ക് മുമ്പ് എല്ലാവരും ഈ വചനം ഒന്ന് ഓർത്തോളൂ. കർത്താവേ, ഞാൻ കാരണം നീ എൻ്റെ കുടുംബത്തിന് വേലി കെട്ടിയിട്ടുണ്ടാ? ഞാൻ കാരണം നീ എൻ്റെ മക്കളുടെ ജീവിതത്തില് വേലി കെട്ടിയിട്ടുണ്ടാ? ഞാൻ കാരണം നീ എൻ്റെ മാതാപിതാക്കളുടെ ജീവിതത്തിന് വേലി കെട്ടിയിട്ടുണ്ടാ? നിന്റെ കൃപകളും അനുഗ്രഹങ്ങളും അല്പം പോലും കടന്നു വരാതിരിക്കത്തക്കവണ്ണം എൻ്റെ ചെയ്തികൾ എൻ്റെ കുടുംബത്തിന്റെ മേൽ ശാപത്തിന്റെ ബന്ധനങ്ങൾ തീർത്തിട്ടുണ്ടാ? മാനസാന്തരപ്പെടണം പ്രിയപ്പെട്ടവരെ. എൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എൻ്റെ സ്വാർത്ഥത കൊണ്ടും ഇടറിപ്പോയത് വഴി എൻ്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും അവകാശപ്പെട്ടത് ദൈവത്തിൽ നിന്ന് നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിച്ച് എല്ലാം ക്രമപ്പെടുത്താൻ നിനക്കൊരു ഉത്തരവാദിത്വമുണ്ട്. നീ കുമ്പസാരിക്കണത് നിന്റെ മാത്രം പ്രശ്നമല്ല. നീ ബലിയർപ്പിക്കുന്നത് നിന്റെ മാത്രം കാര്യമല്ല. നീ നോമ്പ് നോക്കുന്നതും പാവപ്പെട്ടവനെ സഹായിക്കുന്നതും നിനക്ക് വേണ്ടി മാത്രമല്ല, നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടുന്ന കുടുംബം. നമ്മളിന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തിയത് ഇതൊക്കെയാണ്. നീ ആരാണെന്നുള്ള തിരിച്ചറിവ് നിനക്കുണ്ടാവണം. നീ ആരായിരിക്കേണ്ടവനാണെന്നുള്ള ബോധം നിന്റെ ജീവിതത്തെ വീണ്ടെടുക്കും. കുറെ കൂടി മെച്ചപ്പെട്ട ഒരപ്പനാവാൻ, കുറെ കൂടി മെച്ചപ്പെട്ട ഒരമ്മയാവാൻ, കുറെ കൂടി മെച്ചപ്പെട്ട ഒരു മകനും മകളുമാവാൻ നിനക്കൊരു വിളിയുണ്ട്. നീ ഒരു അനുഗ്രഹമാണ്. നീ ഒരു അനുഗ്രഹമാണ്. മറ്റുള്ളവർ നിന്നെക്കുറിച്ച് പലതും പറയും, useless and good for nothing, അങ്ങനെയൊക്കെ നമ്മുടെ മുഖത്തോക്കി പറയണവരുണ്ട്. എന്തിനാണ് അങ്ങനെ ജീവിക്കണത്, എന്തിനാ നീ ഇങ്ങനെ ജീവിക്കണത് എന്നൊക്കെ പലരും പറയും. ജന്മം തന്ന ദൈവം കുറിച്ചു വെച്ചിരിക്കണ അടിക്കുറിപ്പ് അങ്ങനെയാ, നീ അവന്റെ അനുഗ്രഹമാണ്. ശതാധിപനെ പോലെ, കാനാൻകാരി പെണ്ണിനെ പോലെ, തളർവാദ രോഗിയുടെ കൂട്ടുകാരെ പോലെ, പരിശുദ്ധ അമ്മയെ പോലെ. നിങ്ങൾക്കറിയാലോ ഈ പെണ്ണ് എത്ര വലിയ അനുഗ്രഹമാണ്. പ്രസവം അടുത്തപ്പോ അവള് തൊഴുത്തി കയറി കിടന്നേ അല്ലേ? തൊഴുത്തില്. ഇവിടെയുള്ള ഏതെങ്കിലും പെണ്ണ് തൊഴുത്തി പറ്റണ്ട? അവള് കയറി കിടന്നത് തൊഴുത്തിലാ. പറഞ്ഞ നേരം കൊണ്ട് തൊഴുത്ത് സ്വർഗമായി. കാരണം പെറ്റിട്ടത് ഒടയാമ്പരാനിയാ. പറഞ്ഞ നേരം കൊണ്ടേ തൊഴുത്ത് സ്വർഗായിന്ന്.
അവള് നസ്രത്തിലെ വീട്ടിൽ ചെന്ന്, അത് തിരുക്കുടുംബമായി. അവള് കാനാവിലെ കല്യാണ വീട്ടിൽ ചെന്ന്, അവിടെ എന്താ ഉണ്ടായെന്ന് നിങ്ങൾക്കറിയല്ല. നിങ്ങളുടെ പള്ളിയുടെ പുറകുവശത്തിരിപ്പുണ്ടില്ല ഇടിവെട്ട് പടം. അവള് കാനായിലെ കല്യാണ വീട്ടിൽ ചെന്ന്, അവൾ അനുഗ്രഹ. അവള് കുരിശിന്റെ വഴിയെ നടന്ന്, അവളുടെ മോന്റെ ബലം അവളായിരുന്നു, അവള് മാത്രമായിരുന്നു. കൂടെ നടന്നവളാ മറിയം, കൂടെ നടന്നവള്. അമ്മ ഒരനുഗ്രഹ, അതുപോലെ നീയും ഒരനുഗ്രഹ. നിന്റെ കയ്യിലിരിപ്പ് കാരണം, അഹങ്കാരം കാരണം, സ്വാർത്ഥത കാരണം നിന്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും ഒന്നും നഷ്ടപ്പെടരുതെന്നൊരു നിർബന്ധ ബുദ്ധി നിനക്കുണ്ടാവണം. നീ പ്രാർത്ഥിക്കണത്, നീ പരിത്യാഗങ്ങൾ ചെയ്യണത്, നീ വിശുദ്ധിയിൽ ജീവിക്കണത് നിനക്ക് വേണ്ടി മാത്രമല്ല എന്ന് നീ ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം. കർത്താവിനോട് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ ബലഹീനതകളിലും പോരായ്മകളിലും നീ എനിക്ക് തന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വീണ്ടെടുക്കപ്പെടാനുള്ള കൃപ നീ എനിക്ക് താ. നീ എനിക്ക് തന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വിശുദ്ധീകരിക്കാനുള്ള കൃപ നീ എനിക്ക് താ. നിശ്ചയമായിട്ട് ഈശോ തരും. നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം. എഴുന്നേറ്റ് നിൽക്കാം നമുക്ക്.